സദ്യയിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒരു വിഭവമാണ് അവിയൽ. അവിയൽ തന്നെ കേരളത്തിൽ പല സ്ഥലങ്ങളിലും പല രീതിയിലാണ് ഉണ്ടാക്കുന്നത്. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് കോഴിക്കോട് അവിയലാണ്. പാലക്കാട് അവിയൽ നമ്മൾ നേരത്തെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇന്നപ്പം ഒരു സ്പെഷ്യൽ കോഴിക്കോട് അവിയൽ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇതിനുവേണ്ടി ആദ്യം വേണ്ടത് ചേനയാണ്. ചേന ഞാൻ ഒരു കപ്പോളം എടുത്തിട്ടുണ്ട്. ഇങ്ങനെ കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി വേണ്ടത് പച്ചയേത്തക്കയാണ്. അതും ഏകദേശം ഒരു കപ്പുണ്ട്. രണ്ട് ക്യാരറ്റും എടുത്തിട്ടുണ്ട്. ഇടത്തരം വലുപ്പത്തിലുള്ള രണ്ട് ക്യാരറ്റ്, അതും ഒരു കപ്പാണ് അളവ്. പിന്നെ വേണ്ടത് വെള്ളരിക്കയാണ്. വെള്ളരിക്കയ്ക്ക് പകരം കുമ്പളങ്ങ എടുത്താലും മതി. രണ്ട് മുരിങ്ങയ്ക്കയും എടുത്തിട്ടുണ്ട്. ഒരു കപ്പ് ബീൻസും എടുത്തിട്ടുണ്ട്. ബീൻസ് ഇങ്ങനെ രണ്ടായിട്ട് കീറി ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നുകൂടി നല്ലൊരു രുചിയുമായിരിക്കും, നന്നായിട്ട് വെന്തും കിട്ടും. ഇനി നമ്മുടെ തെക്കൻ അവിയൽ പോലെയല്ല, കോഴിക്കോട് അവിയലിൽ പാവയ്ക്ക ചേർക്കും. പാവയ്ക്ക ഇഷ്ടമില്ലാത്തവർക്ക് ഒഴിവാക്കാം. ഞാൻ ഒരു പാവയ്ക്കയുടെ പകുതി ഇങ്ങനെ ചേർത്തിട്ടുണ്ട്. ഏകദേശം അരക്കപ്പാണ് പാവയ്ക്കയുടെ അളവ്. ബാക്കിയുള്ള വെജിറ്റബിൾസ് ചേർക്കുന്ന അത്രയും പാവയ്ക്ക ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് അവിയൽ ഉണ്ടാക്കാം. ഞാനൊരു മൺചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. അവിയൽ അടുക്കി പിടിക്കാതിരിക്കാൻ വേണ്ടി ആദ്യം ഈ ചട്ടിയിൽ അല്പം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കണം. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ കഷ്ണങ്ങൾ അടുക്കി പിടിച്ച് കരിഞ്ഞ് ആ ഒരു പുകച്ചവ വരില്ല. ഇനി ആദ്യം ഇതിലേക്ക് ചേന ചേർത്ത് കൊടുക്കാം. ചേനയ്ക്ക് വേവ് കൂടുതലായതുകൊണ്ട് ചേന പാതി വേവായിട്ട് ബാക്കി വെജിറ്റബിൾസ് ചേർത്താൽ മതി. ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചു. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്തു. ഉപ്പ് ഇപ്പോഴേ ചേർക്കണ്ട, ബാക്കി വെജിറ്റബിൾസ് ചേർത്തിട്ട് ഉപ്പ് ചേർത്താൽ മതി. അപ്പോൾ നന്നായിട്ട് ഇതൊന്ന് യോജിപ്പിച്ചിട്ട് അടച്ചു വെച്ച് വേവിക്കാൻ വേണ്ടി വെക്കാം. ഏകദേശം ഒരു അഞ്ചാറ് മിനിറ്റ് കൊണ്ട് തന്നെ ചേന പാതി വേവിലെത്തും. ഇപ്പം നമ്മുടെ ചേനയൊക്കെ പകുതിയോളം വെന്തിട്ടുണ്ട്. ഇനി ഓരോ വെജിറ്റബിൾസായിട്ട് ചേർത്ത് കൊടുക്കാം. ആദ്യം ചേർത്ത് കൊടുക്കേണ്ടത് ക്യാരറ്റാണ്. പിന്നെ ചേർക്കേണ്ടത് പച്ചയേത്തയ്ക്ക. പച്ചയേത്തയ്ക്ക ഇല്ലെന്നുണ്ടെങ്കിൽ കറിവാഴയ്ക്ക ചേർത്ത് കൊടുത്താലും മതി, പക്ഷേ ഏത്തയ്ക്കയ്ക്കാണ് രുചി. ബീൻസ് നീളത്തിലരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. മുരിങ്ങയ്ക്ക ചേർത്ത് കൊടുക്കാം. വെള്ളരിക്കയോ കുമ്പളങ്ങയോ ഇഷ്ടമുള്ള ഏതെങ്കിലും ഒന്ന് ചേർത്ത് കൊടുത്താൽ മതി. രണ്ടും ചേർക്കാൻ താല്പര്യമുള്ളവർക്ക് അതും ചേർത്ത് കൊടുക്കാം. പിന്നെ ചേർക്കേണ്ടത് പാവയ്ക്കയാണ്. ഇത്രയും വെജിറ്റബിൾസാണ് ഞാൻ ചേർത്തത്. കൂടുതലായിട്ട് അമരയ്ക്ക അങ്ങനെയൊക്കെയുള്ളതൊക്കെ ചേർക്കണം എന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. പടവലങ്ങ വേണമെങ്കിലും ചേർക്കാം, ഞാനത് ചേർത്തിട്ടില്ല. ഇനിയൊരു മൂന്ന് പച്ചമുളകും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. എരിവിന് വേണ്ടി പച്ചമുളക് മാത്രമാണ് ഇതിലേക്ക് ചേർക്കുന്നത്. അപ്പോൾ അതനുസരിച്ച് വേണം ചേർത്ത് കൊടുക്കാൻ. ഞാൻ ഇനിയും അരപ്പിലും ഒരു മൂന്ന് പച്ചമുളക് ചേർക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇപ്പം മൂന്നെണ്ണം മാത്രം ചേർത്തത്. കൂടുതൽ എരിവ് വേണമെങ്കിൽ കൂടുതൽ ചേർക്കാം. ഇനി അത് വേവിക്കാൻ വേണ്ടി അടച്ചു വെക്കാം. ഈ സമയം കൊണ്ട് അരപ്പ് തയ്യാറാക്കാം. ഒരു ഫുൾ തേങ്ങ ചിരകിയത് ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് മൂന്ന് പച്ചമുളക്, അര ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കാം. നാലോ അഞ്ചോ അല്ലി ചുവന്നുള്ളിയും ചേർത്ത് കൊടുക്കാം. ചിലർ വെളുത്തുള്ളി ചേർക്കാറുണ്ട്, പക്ഷേ വെളുത്തുള്ളിയുടെ രുചി ഇഷ്ടമല്ലാത്തത് കൊണ്ട് ഞാൻ ചേർത്തില്ല. അവിയലിൻ്റെ കൂടെ ചേരാത്തതുപോലെ തോന്നി, അതുകൊണ്ട് ചേർത്തില്ല. അത് താല്പര്യമുള്ളവർക്ക് ചേർക്കാം. അങ്ങനെ തേങ്ങയും ചതച്ച് മാറ്റി വെച്ചു. ഇപ്പം നമ്മുടെ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അവിയലിൻ്റെ കഷ്ണങ്ങൾ ഒരുപാടങ്ങ് വെന്ത് ഉടഞ്ഞു പോകരുത്, അത് ശ്രദ്ധിക്കണം. ഈ ഒരു പരുവത്തിൽ വേണം കഷ്ണങ്ങളിരിക്കാൻ. ഇനി നമുക്കിതിലേക്ക് തേങ്ങാപ്പീര ചതച്ചത് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. വെള്ളം കുറവായിട്ട് തോന്നിയാൽ ഈ സമയത്ത് മിക്സിയുടെ ജാറ് കഴുകി ഒരല്പം വെള്ളം വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാൻ ആദ്യം ചേർത്ത ഒന്നര കപ്പ് വെള്ളം കറക്റ്റ് പരുവമായിരുന്നു, കറക്റ്റ് അളവായിരുന്നു, അതുകൊണ്ട് പിന്നീട് ചേർത്തില്ല. ഇനി ഇതിനെ ഒന്ന് അമർത്തി വെച്ചിട്ട് ഈ അരപ്പിൻ്റെ പച്ചമണം മാറാൻ വേണ്ടി ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൂടി ഒന്ന് അടച്ചു വെക്കാം.
ഇപ്പം നമ്മുടെ അരപ്പൊക്കെ പച്ചമണമൊക്കെ മാറി അവിയലിലേക്ക് നമ്മുടെ കഷ്ണങ്ങളിലേക്ക് നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇനി ധാരാളം കറിവേപ്പിലയും ചേർത്ത് കൊടുത്ത് ഇതിനെ ഒന്ന് ഇളക്കാം. ഇളക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ കഷ്ണങ്ങൾ ഉടഞ്ഞു പോകരുത്, അതുകൂടി ശ്രദ്ധിക്കണം. ഇനി ഏറ്റവും ഒടുവിൽ ഇതിലേക്ക് ഒരു മുക്കാൽ കപ്പ് തൈര് ചേർത്ത് കൊടുക്കാം. ഒരുപാടങ്ങ് പുളിയില്ലാത്ത തൈരാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. അവിയലിന് നല്ല പുളി വേണം എന്നുള്ളവർക്ക് നല്ല പുളിച്ച തൈര് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം തീ അങ്ങ് ഓഫ് ചെയ്യാം. ഏറ്റവും ഒടുവിൽ ഒരു ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. ഇത്ര മാത്രമേ ഉള്ളൂ. എന്നിട്ട് അടച്ചു വെക്കാം. ഇത് തയ്യാറാക്കി ഒരു രണ്ട് മണിക്കൂറെങ്കിലും കഴിഞ്ഞ് കഴിക്കുമ്പോഴാണ് ഈ അവിയലിന് രുചി കൂടുതൽ.